ചാലിയക്കര ആറ്റിന് കുറുകെയുള്ള പത്തുപറ പാലത്തിന്റെ കൈവരികൾ തകർന്നത് പുനർനിർമ്മിക്കുവാൻ നടപടിയായില്ല. പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിനെയും പുനലൂർ മുനിസിപ്പാലിറ്റിയെയും ബന്ധിപ്പിക്കുന്ന മലയോര മേഖലയിലെ പ്രധാന പാലമാണിത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പതിനാലിനാണ് പാലത്തിന് മുകളിലെ ഇരുമ്പ് കൈവരികൾ തകർന്നത്. ആറ്റിലെ നീരൊഴുക്ക് വർദ്ധിക്കുകയും കടപുഴകി വന്ന മരത്തിന്റെ ശിഖരങ്ങളിടിച്ച് കൈവരി തകരുകയുമായിരുന്നു. കൈവരികൾ പൂർണ്ണമായി തകർന്ന് ആറുമാസം പിന്നിട്ടിട്ടും നവീകരണ പ്രവർത്തനങ്ങൾ എങ്ങുമെത്തിയില്ല എന്നതാണ് സത്യാവസ്ഥ. ഇതോടെ ഇതുവഴിയുള്ള വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാരുടെ യാത്ര ഏറെ ഭീതിയിലാണ്. ഒരു വശത്തെ കൈവരി തകർന്ന് ആറ്റിലേക്ക് പതിക്കുകയും മറുവശത്തേത് ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞും കിടക്കുകയാണ്. സാങ്കേതിക കാരണങ്ങളാൽ അനന്തമായി നീണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വർഷമാണ് പൂർത്തീകരിച്ചത്. ചാലിയക്കര ആറിന് കുറുകെ പത്തുപറക്കടവിൽ പാലം നിർമ്മിക്കുവാൻ പത്തനാപുരം M L A K B Ganesh കുമാറാണ് ഫണ്ട് അനുവദിച്ചത്. പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിലെ വന്മള വാർഡിനെയും പുനലൂർ നഗരസഭയുടെ വിളക്കുവട്ടം വാർഡിനെയുമാണ് പത്തുപറ പാലം ബന്ധിപ്പിക്കുന്നത്. പാലം യാഥാർത്ഥ്യമായതോടെ വന്മള, കറവൂർ, പെരുന്തോയിൽ തുടങ്ങിയ മേഖലയിലുള്ളവർക്ക് പുനലൂരിലെത്തുവാൻ ഏറെ എളുപ്പമായിരുന്നു. പാലത്തിന്റെ കൈവരികൾ തകർന്നതോടെ ഏറെ ഭീതിയോടെയാണ് വാഹനങ്ങൾ വരെ കടന്നുപോകുന്നത്. വാഹനങ്ങൾ സൂക്ഷിച്ചോടിച്ചില്ലെങ്കിൽ ആറ്റിലേക്ക് പതിക്കുന്ന സാഹചര്യവും നിലവിലുണ്ട്. വനമേഖലയിൽ നിന്നും ഫാമിംഗ് കോർപ്പറേഷനിൽ നിന്നും തടികയറ്റിയ വലിയ വാഹനങ്ങളും പതിവായി ഇതുവഴി കടന്നു പോകുന്നുണ്ട്. നിരവധി വിനോദസഞ്ചാരികളും പാലത്തിലേക്ക് എത്തുന്നുണ്ട്. കൈവരികൾ പുനഃസ്ഥാപിക്കുവാൻ അധികൃതർ എസ്റ്റിമേറ്റ് തയ്യാറാക്കി പോയതല്ലാതെ ഇതുവരെയും തുടർ നടപടികൾ ഒന്നുമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. Fox T V news bureau, Punalur.